Hello guys, vlog star Asaru എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞു ചാനലാണ് കേട്ടോ. നമ്മുടെ തുടക്കം മാത്രമാണ് കേട്ടോ. പക്ഷെ നിങ്ങളുടെ ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കയറി വരാൻ പറ്റും കേട്ടോ. പക്ഷെ അതിന് നിങ്ങളെ സപ്പോർട്ടുകൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യാറുമുണ്ട്. ഓക്കെ, എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട് ചില ആൾക്കാരൊക്കെ. കുറെ കമന്റുകളും അതുപോലെ തന്നെ കുറച്ച് എനിക്ക് PMിലും ഒക്കെ വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്യുന്ന വീഡിയോസൊക്കെ നല്ലതുണ്ട്, നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നല്ല രസമുണ്ട്, കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം, എൻ്റെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം എന്ന് കുറെ ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി നാടൻ കോഴിക്കറിയും അതുപോലെ തന്നെ കപ്പയും വെക്കാം. നമ്മളവിടെ മരച്ചീനി എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ മരച്ചീനി, അതുപോലെ തന്നെ കപ്പ, ഇതെന്താണ് കിഴങ്ങ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ കപ്പയെന്നൊക്കെ ഞാൻ പറയാൻ തുടങ്ങി. ഞാൻ ഇവിടെ UAE വന്നതിന് ശേഷം നമ്മൾ എനിക്ക് തോന്നുന്നു മലബാർ ഏരിയയിൽ ആ ഒരു സ്ലാങ് ഒക്കെ ഞാൻ ഏറെക്കുറെ പഠിക്കാൻ തുടങ്ങി കേട്ടോ. പഠിക്കാനല്ല, ഞാൻ അവരെ കൂടെ നിന്നപ്പോൾ അവരെ പോലെ ആയിപ്പോയി കേട്ടോ. മിക്കുള്ള ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, നീ സത്യം പറഞ്ഞാൽ നീ ട്രിവാൻഡ്രം ആണെന്ന് പറയൂല, നിന്നെ ട്രിവാൻഡ്രത്തിൻ്റെ ആ ഒരു സംഭവം പോലും ആ ഒരു ലാംഗ്വേജ് നിനക്ക് കിട്ടുന്നില്ല. ലാംഗ്വേജ് മീൻസ് അതായത് ആ ഒരു സ്ലാങ് ഒന്നും കിട്ടുന്നില്ല എന്നാണ് പറയാറുള്ളത്. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഈ ഇവരോടെയൊക്കെ നിന്നതിന് ശേഷം അങ്ങനെ ആയതാണ്. അപ്പൊ നമുക്ക് നല്ല ചിക്കൻ കറിയിലോട്ട് തുടങ്ങിയാലോ. ചിക്കൻ കറിയിലേക്ക് ആദ്യം തന്നെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ നേരത്ത് ഫസ്റ്റ് തന്നെ ഈ മസാല എല്ലാം പുരട്ടി വെക്കും കേട്ടോ. ആദ്യം ഞാൻ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാല ഐറ്റംസ് എല്ലാം പുരട്ടി വെക്കും. എന്നിട്ട് സത്യം പറഞ്ഞാൽ ഈ ഉള്ളിയൊക്കെ കട്ട് ചെയ്യാൻ തന്നെ തുടങ്ങുള്ളൂ. അതിനുശേഷം എനിക്ക് ചിക്കൻ കൊച്ചുള്ളി, ഇത് കൊച്ചുള്ളി നല്ലണൊക്കെ വേണം കേട്ടോ. ചിക്കൻ കറി വെക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്നതാണ് കൊച്ചുള്ളി. കൊച്ചുള്ളി എന്ന് പറയുമ്പോൾ ചെറിയ ഉള്ളി എന്ന് പറയും കേട്ടോ. ഞാൻ എന്തായാലും നമ്മളെ സ്ലാങ്ങിൽ സംസാരിക്കാം, അതായത് നമ്മളെ ട്രിവാൻഡ്രത്തിന്റെ ആ രീതിയിൽ സംസാരിക്കാം കേട്ടോ. ആദ്യം തന്നെ നല്ല ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ആ കൊച്ചുള്ളിയും അതുപോലെ തന്നെ വല്ലുള്ളിയും പിന്നെ അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും പച്ചമുളകും അത് വെളുത്തുള്ളിയൊക്കെ ചതച്ചൊക്കെ ഇട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിടാം. ഉപ്പിട്ടാൻ നേരത്ത് പെട്ടെന്ന് വഴണ്ട് വരും എന്ന് പറയുന്നത്. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഞാൻ ഈ കൊച്ചുള്ളി കട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ കിച്ചൺ ആ കത്തിയുടെ ഫ്രണ്ടിൽ, അതായത് ആ ചുനപ്പെന്ന് പറയൂലേ, ആ ഭാഗത്ത് ഞാൻ ഒരു ഉള്ളി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ റൂംമേറ്റ് എൻ്റെ അടുത്ത് ചോദിച്ചു, അത് എന്തിനാണ് ഇക്ക അങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തിനാണ് വെക്കുന്നതെന്ന് എനിക്കും അറിഞ്ഞൂടാ. നമ്മുടെ വീടിന്റെ ഉമ്മാമായും എൻ്റെ വാപ്പമ്മായൊക്കെ വെക്കുന്ന കണ്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. ചിലപ്പം കണ്ണിൽ ആ മുന കയറി കൊള്ളാതിരിക്കാൻ വേണ്ടിയായിരിക്കും. അങ്ങനെ നമ്മളെ ചിക്കൻ മറ്റേ നമ്മളെ ഈ സവാള അതുപോലെ തന്നെ ഉള്ളി അതൊക്കെ നല്ല വഴണ്ട് വന്നു കേട്ടോ. വഴണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഗോൾഡൻ കളറായ സമയത്ത് നമ്മൾ പെരട്ടി വെച്ചേക്കുന്ന ചിക്കൻ അതിൻ്റെ തൊട്ടിടാം. എന്നിട്ട് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങ് അടച്ചു വെക്കുക. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് ആ ചിക്കനിൽ പരമാവധി വെള്ളം ഇറങ്ങാവുന്ന അത്രയും ഇറങ്ങട്ടെ. ഇറങ്ങിയതിന് ശേഷം നമുക്ക് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് തന്നെ നമ്മളെ കപ്പ അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടില്ല, കപ്പ തിളയ്ക്കാൻ തുടങ്ങി. കപ്പ എന്ന് പറയുമ്പോൾ നമ്മളതിനെല്ലാം ഉടച്ച് വെക്കുകയാണ് പറയാൻ കാരണം പുഴുങ്ങുമല്ല, നമ്മൾ ഉടച്ച് വെക്കുമല്ലോ. നമ്മൾ ട്രിവാൻഡ്രത്തിന്റെയും കൊല്ലത്തിന്റെയും മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമുണ്ട് കേട്ടോ ഈ കപ്പ ഉടച്ച് വെക്കുക എന്ന് പറയുമ്പോൾ. എനിക്ക് തോന്നുന്നല്ല, പത്തനംതിട്ടയിലും ആലപ്പുഴയുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട്. ആലപ്പുഴ കുട്ടനാട് പോയപ്പോൾ ഞാൻ അങ്ങനെ അവിടെ കിടന്ന് കഴിച്ചായിരുന്നു കപ്പ. അതുപോലെ തന്നെ ഷാപ്പിൽ കയറി കഴിച്ചായിരുന്നു കേട്ടോ കപ്പയും അതുപോലെ തന്നെ നാടൻ കോഴിക്കറി. നാടൻ എന്ന് പറയുമ്പോൾ ഒറിജിനൽ നാടൻ കോഴി കൂടി, നമ്മൾ നല്ല പൂവൻ കോഴി എന്നൊക്കെ പറയൂലേ, ആ പൂവൻ കോഴിയെ കട്ട് ചെയ്ത് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് തന്നെ വെള്ളയപ്പമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും കഴിച്ചിട്ടുണ്ട്, പത്തനംതിട്ടയിൽ നിന്നും കഴിച്ചിട്ടുണ്ട്.
നമ്മൾ കൊല്ലം ട്രിവാൻഡ്രം ഏരിയയിലാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കൂടുതൽ ഇത് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മളവിടെ എന്തായാലും ഉണ്ടാക്കും. നമ്മൾ ചോറിന്റെ കൂടെ എപ്പോഴും ചോറിന്റെ കൂടെ നമുക്ക് എന്തായാലും മരച്ചീനി വേണം, മസ്റ്റാണ്. ചോറ്, മീൻകറി, മരച്ചീനി, അതാണ് എപ്പോഴും നമ്മളെ കൊല്ലം ട്രിവാൻഡ്രം ഏരിയയിലെ ഏറ്റവും കൂടുതൽ എല്ലാവരും കഴിക്കുന്നത് അതാണെന്ന് തോന്നുന്നു അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫോ ചിക്കനോ ഉണ്ടോ അന്ന് അവിടെ മരച്ചീനി ഉണ്ടാവും എന്നാ പറയുന്നത്. അതായത് ബീഫിന്റെയും ചിക്കന്റെയും ഒക്കെ എന്താ പറയാ ഒരു ഫാമിലി പെട്ടത്, അതായത് ഒരു സഹോദരനാണ് ഈ കപ്പ എന്ന് പറയും. കപ്പ എന്ന് വെച്ചാൽ മരച്ചീനി. ഓക്കെ, അപ്പൊ നമ്മളെല്ലാം റെഡിയായി കേട്ടോ. നമ്മള് കപ്പ ഇനി നമുക്ക് ഊറ്റാനായിട്ട് വെക്കാം. കപ്പ നല്ലാണൊക്കെ വെന്ത് കേട്ടോ. അപ്പം ഊറ്റാനായിട്ട് നമുക്ക് വെക്കാം. ചിക്കൻ കറി അപ്പോഴത്തേക്ക് അവിടെ കിടന്ന് തിളക്കട്ടെ അല്ലേ. ഊറ്റിയതിന് ശേഷം നമുക്ക് അരപ്പ് റെഡിയാക്കണം. അതായത് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള അരപ്പ് നമുക്ക് തേങ്ങ, അതിൻ്റെ അകത്ത് വെളുത്തുള്ളി, പിന്നെ എന്താണ് മഞ്ഞപ്പൊടി, പിന്നെ ഒരു പച്ചമുളക് ഇടണമെങ്കിൽ പച്ചമുളക്, അതുപോലെ തന്നെ മറ്റേ നമ്മളെ കറിവേപ്പില. പച്ചമുളക് എന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മറ്റേ ഉണ്ട മുളകുണ്ടല്ലോ, ആ ഉണ്ട മുളകാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നല്ലൊരു മണമൊക്കെയാണ് അത് ആ അരപ്പിലിടാൻ നേരത്തെ. അപ്പൊ നമ്മളെ കപ്പ എടുത്തുകൊണ്ട് നമുക്ക് ഉടയ്ക്കാം. ആദ്യം നമുക്ക് അരപ്പിടുന്നതിന് മുന്നേ ഒന്നും കൂടെ നല്ലോണം ഉടച്ചെടുക്കാം. നമ്മളെ നാട്ടിൽ നമുക്ക് ഇത് ആർക്കൊക്കെ അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. മടല് വെട്ടിയിട്ട് ഈ കപ്പ കിഴങ്ങും ചക്കയൊക്കെ ഇളക്കാൻ വേണ്ടി ഒരു സംഭവം ഉണ്ടാക്കും, തുടുപ്പെന്ന് പറയും കേട്ടോ. ഈ തുടുപ്പ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മളെ ചിക്കൻ കറി ഏറെക്കുറെയൊക്കെ ആയി കേട്ടോ. ഇനി നമുക്ക് അരപ്പിടാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കാൻ നേരത്തെ കപ്പയുടെ ആ ഒരു പച്ചമുളകിൻ്റെയൊക്കെ മണം നല്ല മണം വരുന്നു കേട്ടോ. നല്ല മണം. റൂംമേറ്റ്സിനൊക്കെ ഇഷ്ടപ്പെട്ടു. അവരെന്ന് പറയുമ്പോൾ പറയാൻ കാരണം ഞാനും ഒരു പയ്യനും മാത്രമേ ഉള്ളൂ നമ്മൾ തെക്കോട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാവരും അങ്ങോട്ടുള്ള കോട്ടയം, അതുപോലെ തന്നെ കോട്ടയക്കാരനുണ്ടായിരുന്നു, പിന്നെ അല്ല കാസർഗോഡ്, കണ്ണൂർ, അങ്ങനെയൊക്കെ ഉള്ളവരാണ് റൂംമേറ്റ്സ് കേട്ടോ. പക്ഷേ കോട്ടയക്കാരനും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവൻ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. മറ്റേ കണ്ണൂരുള്ള അവൻ കഴിച്ചിട്ടില്ല എന്ന് പറയണത് ഞാൻ കേട്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല അടിപൊളിയായിട്ട് വെന്ത് കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ വയലിലൊക്കെ കിട്ടൂലേ നല്ല അടിപൊളി വെന്ത മരച്ചീനി, അതായത് വെണ്ണ പോലെ വെന്തു അല്ലെങ്കിൽ കീല് പോലെ വെന്തു എന്നൊക്കെ എൻ്റെ വീട്ടിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് വേവുന്ന മരച്ചീനി, അതായത് അല്ല അങ്ങനത്തെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ആ കപ്പയിൽ മെയിനായിട്ട് എടുത്തറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഉണ്ട മുളകില്ലേ, ആ ഉണ്ട മുളകിന്റെ ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മണവും ഉണ്ടായിരുന്നു കേട്ടോ. കറിയൊക്കെ നല്ല വെന്ത് വറ്റി വന്നിട്ട് അടിപൊളിയായിരുന്നു. അതായത് നമ്മളെല്ലാം ഗ്രേവിയൊക്കെ ആവുന്ന തിക്ക് ഗ്രേവിയായി കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അങ്ങനെ എൻ്റെ റൂംമേറ്റ്സൊക്കെ ചോദിക്കും, ഇക്ക നിങ്ങളിതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കാൻ പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കാൻ എൻ്റെ ഉമ്മായും കുഞ്ഞുമ്മായൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും കേട്ടോ. പക്ഷെ അവരെന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ റൂം ആ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കയറി കിച്ചണിൽ കയറുവാണെങ്കിൽ അന്ന് കിച്ചൺ കുളമാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മായെന്ന് എൻ്റെ ആ കിച്ചൻ്റെ ആ ഭാഗത്തോട്ട് പോലും എന്നെ അടുപ്പിക്കാറില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കിച്ചൺ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ പോയി എന്നാണ് കേട്ടോ. എൻ്റെ മാമി എന്ന് പറയും, എൻ്റെ മാമാരെ വൈഫ്. അവർ നല്ല ഫുഡാണ് കേട്ടോ, നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ ആ മാമി ഉണ്ടാക്കുന്ന കണ്ടാണ് ഞാൻ പഠിച്ചത് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ എന്താ പറയുക, എനിക്ക് അത്യാവശ്യം ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഒരു അഹങ്കാരം പറയുക തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കും, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി ഫുഡ് ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം കേട്ടോ. ഞാൻ ഒരുപാട് മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഫുഡിൻ്റെ ഇതിലെ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Long video first time.